ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ കൃപ ചെയ്തതിനോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു എന്ന് സങ്കീർത്തനം 18-ന്റെ 6-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കഷ്ടതയിൽ നാം ദൈവത്തെ നിലവിളിച്ചാൽ, നമ്മുടെ കഷ്ടതയിൽ നാം ദൈവത്തെ നിലവിളിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ കടന്നു വന്ന് ദൈവം കഷ്ടതയിൽ നിന്ന് വിടുവിക്കും. അതുകൊണ്ടാണ് കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചു എന്ന് സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ഭക്തന്മാർ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചത്, ദൈവത്തോട് നിലവിളിച്ചത്. കഷ്ടതയിൽ ദൈവത്തോട് നാം നിലവിളിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ആ കരം, ദൈവത്തിന്റെ ദിവ്യമായ കരം, നമ്മെ പരിപാലിക്കുന്ന കരം, നമ്മെ സഹായിക്കുന്ന കരം, നമ്മെ താങ്ങുന്ന കരം, നമ്മെ ഉയർത്തുന്നതായ കരം കടന്നു വന്ന് നമ്മെ ആ കഷ്ടതകളിൽ നിന്ന് വിടുവിച്ച് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നാം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുമ്പോൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അത് നമ്മെ നശിപ്പിക്കുവാനല്ല, നമ്മെ അനുഗ്രഹിക്കപ്പെട്ട പാത്രങ്ങളാക്കി ദൈവത്തിന് പ്രയോജനപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളാക്കി മാറ്റുവാനാണ് നമ്മെ കഷ്ടതയിലൂടെ കടത്തിവിടുന്നത്. പിശാചാണ് നമ്മെ കഷ്ടത കൊണ്ടിടുന്നുവെങ്കിലും ദൈവം അനുവദിക്കാതെ ആ കഷ്ടതകളൊന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല. ഒരു വ്യക്തിക്ക് സഹിക്കാവുന്ന, ആ വ്യക്തിയുടെ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കുന്ന രീതിയിലുള്ള കഷ്ടതകൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയുള്ളൂ. എനിക്കുള്ള കഷ്ടത മറ്റൊരു വ്യക്തിക്ക് വരത്തില്ല, മറ്റൊരു വ്യക്തിയുടെ കഷ്ടത എനിക്ക് വരത്തില്ല. കാരണം എനിക്ക് പ്രാപ്തിയുള്ള രീതിയിൽ മാത്രമേ എന്റെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരികയുള്ളൂ, എനിക്ക് സഹിക്കാവുന്നുള്ളത് മാത്രമേ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുന്നത് അത് നിങ്ങളെ കൊണ്ട് സഹിക്കുവാൻ കഴിയുന്നത് മാത്രമേ കടന്നു വരികയുള്ളൂ. കഷ്ടതകൾ കടന്നു വരുമ്പോഴാണ് പലരും ദൈവത്തെ അറിയുവാനും ദൈവത്തെ രുചിച്ചറിയുവാനും ദൈവത്തോട് അടുക്കുവാനും ഇടയായിത്തീരുന്നത്.
ഈ കേൾക്കുന്ന പല വ്യക്തി ജീവിതങ്ങളും ചിലപ്പോൾ രോഗമാകുന്ന കഷ്ടതയിലൂടെ ആയിരിക്കാം ദൈവത്തെ രുചിച്ചറിഞ്ഞത്, ദൈവവുമായി കൂടുതലായി അടുക്കുവാൻ ഇടയായി തീർന്നത്. ചിലർ കടഭാരമാകുന്ന കഷ്ടതയിലൂടെ ആയിരിക്കാം, ചിലർ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴായിരിക്കും. അങ്ങനെ പലവിധ കഷ്ടതകളിലൂടെ ആയിരിക്കാം പലരും ദൈവത്തെ രുചിച്ചറിയുവാൻ ഇടയായി തീർന്നത്. അപ്പോൾ കഷ്ടത വരുമ്പോൾ നാം ദൈവത്തെ അന്വേഷിക്കും, ദൈവത്തോട് നിലവിളിക്കും, നമ്മുടെ കഷ്ടതകൾ മാറുവാൻ. അങ്ങനെ ദൈവവുമായിട്ട് അടുക്കുവാൻ ഇടയായിത്തീരും. നമ്മെ ദൈവവുമായിട്ട് അടുപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സകല കഷ്ടതകളും. എന്നാൽ സന്തോഷം മാത്രം ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തി ദൈവത്തെ അന്വേഷിക്കുവാനോ ദൈവത്തെ മുറുകെ പിടിക്കുവാനോ ഇടവരത്തില്ല എന്നുള്ളത് ദൈവത്തിനറിയാം. എന്റെ ഹസ്ബൻഡ് പലപ്പോഴും വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് രോഗം വന്നു, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കഷ്ടതകൾ വന്നു, അത് നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയാണെങ്കിൽ നിങ്ങൾ ഗുഡ് ബൈ പറഞ്ഞ് പോകുവാനിടയായിത്തീരും. പക്ഷേ ചെറിയ മാറ്റം തന്നതിന് ശേഷം വീണ്ടും ആ ചില നാളുകൾക്ക് ശേഷമാണ്, ചില ദിവസങ്ങൾ ദിവസങ്ങൾ കടന്നു വന്ന് ആരാധന പങ്കെടുത്തതിന് ശേഷമാണ് ദൈവം ആ കഷ്ടതയിൽ നിന്ന് പൂർണ്ണമായി നിങ്ങളെ വിടുവിക്കുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ദൈവത്തെ ഒരിക്കലും തള്ളിപ്പറയുവാനോ ഒരിക്കലും ഉപേക്ഷിക്കുവാനോ ഇടവരത്തില്ല. ദൈവവുമായിട്ട് നിങ്ങൾ കൂടുതൽ ചേർന്നിരിപ്പാൻ, കൂടുതലായിട്ട് അടുത്തു വരുവാൻ, ദൈവത്തെ മുറുകെ പിടിക്കുവാൻ, ആരാധനകൾ മുടക്കാതെ പങ്കെടുക്കുവാൻ ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യുവാനിടയായി തീരും എന്ന് പല പ്രാവശ്യവും പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അത് പലരും കേട്ടിട്ടുമുണ്ട്. അത് കറക്റ്റാണ്. കാരണം പെട്ടെന്നൊരു ക്യൂർ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, ദൈവത്തെ അറിയാത്തൊരു വ്യക്തി ആലയത്തിൽ കടന്നു വന്ന് ഉടൻ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മിറക്കിൾ സംഭവിച്ചാൽ, പെട്ടെന്നൊരു മാറ്റം, പൂർണ്ണമായ ഒരു വിടുതൽ ലഭിച്ചാൽ അവർ പിന്നെ ദൈവത്തെ, ചിലർ മാത്രം വീണ്ടും ദൈവത്തെ ആരാധിക്കും. 90% ആൾക്കാരും കിട്ടിയ സൗഖ്യവും പ്രാപിച്ച്, കിട്ടിയ വിടുതൽ പ്രാപിച്ച് ദൈവത്തെ മറന്ന് മടങ്ങി പോകുവാൻ ഇടയായിത്തീരും. ചിലപ്പോൾ ഒരു സാക്ഷ്യം വല്ലതും പറയുമായിരിക്കും, അല്ലാതെ ദൈവത്തെ രുചിച്ചറിയത്തില്ല. പക്ഷേ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അല്പശയായിട്ട് ദൈവം ആ വിഷയത്തിന്മേൽ വിടുതൽ തരുമ്പോൾ കൂടുതലായി ദൈവവചനം കേൾക്കുവാനും ദൈവത്തെ രുചിച്ചറിയുവാനും ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുവാനും ആത്മാഭിഷേകം പ്രാപിക്കുവാനും ഒക്കെ ഇടയായിത്തീരും. അങ്ങനെ ആത്മാഭിഷേകം പ്രാപിച്ച് ദൈവവചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവത്തെ ഒരിക്കലും തള്ളിപ്പറയുവാൻ ഇടവരുത്തില്ല. ദൈവത്തെ മുറുകെ പിടിക്കുന്നവരായി മാറുവാൻ ഇടയായിത്തീരും. ദൈവമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ യേശു കർത്താവ് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് കഷ്ടതകൾ കടന്നു വരും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തകർച്ചകൾ കടന്നു വരും എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് കടന്നുപോയി യേശു കർത്താവിനെ മുറുകെ പിടിക്കുവാനും യേശു കർത്താവിനെ തന്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് കഷ്ടത കടന്നു വരുമ്പോൾ ദൈവത്തെ വിളിക്കുന്നതിനനുസരിച്ച് ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. ദൈവവുമായിട്ട് ചേർന്നിരിപ്പാൻ ഇടയായിത്തീരും. നാം ദൈവവുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ ദൈവത്തോട് നാം എത്രത്തോളം നിലവിളിക്കുമോ അത്രത്തോളം നാം വിളിക്കുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ കൃപ നമ്മുടെ കൂടെ ഇരുന്ന് ദൈവത്തിന്റെ കരം, സൗഖ്യമാക്കുന്ന കരം, ദൈവത്തിന്റെ വിടുതലിന്റെ കരം നമ്മുടെ മേൽ അടുത്തു വന്ന് നമ്മുടെ ജീവിതത്തിലുള്ള കഷ്ടതകളെ എടുത്തു മാറ്റി നമ്മെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, നമ്മെ മാനിച്ചു കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് കർത്താവിൽ പ്രിയ മക്കളെ, പ്രിയ വ്യക്തി ജീവിതങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കഷ്ടതകൾ കടന്നു വരുമ്പോൾ ദൈവത്തെ തള്ളി പറയുന്നവരായിട്ടല്ല, ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നവരായി, ദൈവത്തെ നിലവിളിക്കുന്നവരായി.